ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടീം ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വേരിയസ് LGS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി team Lakshya Kerala learning app നൽകുന്ന ഓൺലൈൻ കോഴ്സിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുവാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. LGS പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായി പരിശീലിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപയോഗം ചെയ്യുന്ന ഒരു ഓൺലൈൻ കോഴ്സാണ് ലക്ഷ്യയുടെ ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഗ്രേഡ് എന്ന കോഴ്സ്. ഒരു ഉദ്യോഗാർത്ഥി ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഗ്രേഡ് എന്ന കോഴ്സിൽ എന്തുകൊണ്ട് അഡ്മിഷൻ എടുക്കണമെന്ന് ചോദിച്ചാൽ, മറ്റു ലേണിംഗ് ആപ്പുകളെക്കാളും ഏറ്റവും മികച്ച രീതിയിൽ ചിട്ടയായിട്ടുള്ള ഒരു കോഴ്സാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്താണ് ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഗ്രേഡ് എന്ന കോഴ്സിന്റെ പ്രത്യേകതകൾ? ഒന്നാമത്തെ പ്രത്യേകത, LGS പരീക്ഷയ്ക്ക് വേണ്ടി കേരള PSC പ്രസിദ്ധീകരിച്ചിരിക്കുന്ന ഒരു സിലബസ് ഉണ്ട്. ആ സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സായിട്ടാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞാൽ PSC നൽകിയിരിക്കുന്ന സിലബസിലെ എല്ലാ ഭാഗങ്ങളും ചിട്ടയായിട്ട് ആ കോഴ്സിൽ നിങ്ങൾക്ക് നൽകുന്നുണ്ട്. പിന്നെ ഈ ക്ലാസ്സുകളുടെ സമയക്രമം, ലക്ഷ്യയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് പൂർണ്ണമായും റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സമയം അനുസരിച്ച് ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് ആ കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ 24x7 ഫെസിലിറ്റിയാണ് നമ്മുടെ ആപ്പിലൂടെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ലേണിംഗ് ആപ്പിൻ്റെ വെബ് വേർഷനും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സിസ്റ്റം ഉപയോഗിച്ചും നിങ്ങളുടെ കോഴ്സ് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. ചിട്ടയായ ഒരു സ്റ്റഡി പ്ലാനിലൂടെയാണ് ഈ സിലബസ് പൂർണ്ണമായും കവർ ചെയ്യുന്നത്. അതായത് നിങ്ങൾ പഠിക്കേണ്ട വിഷയങ്ങൾ ആദ്യം മുതൽ അവസാനം വരെയും ഓരോ ദിവസവും പഠിക്കേണ്ട പോർഷൻസ് കൃത്യമായിട്ട് സ്റ്റഡി പ്ലാനായിട്ട് തിരിച്ചിട്ടാണ് നിങ്ങളുടെ കോഴ്സിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോഴത്തെ PSC പരീക്ഷകളിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും SCERT മേഖലകളിൽ നിന്നാണ് വരുന്നത്. LGS പരീക്ഷയ്ക്കും അത് തന്നെ പ്രതീക്ഷിക്കാം. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്യാപകർ എല്ലാവരും ഈ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത് പൂർണ്ണമായും SCERT base ചെയ്തിട്ടാണ്. ഓരോ വിഷയങ്ങളിലും അതുമായി ബന്ധപ്പെട്ട SCERT മേഖലകളും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് അധ്യാപകർ ക്ലാസ് എടുത്തിരിക്കുന്നത്. അതിന് പുറമെ വളരെ പ്രധാനപ്പെട്ട SCERT chapters എല്ലാം ഈ കോഴ്സിനകത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ SCERT coverage എന്ന് പറയുന്നത് ഈ കോഴ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനി ഇതിൽ ക്ലാസ് എടുക്കുന്നത് ലക്ഷ്യയിൽ ഓഫ്ലൈൻ വന്ന് പഠിക്കാൻ പറ്റാത്ത ഉദ്യോഗാർത്ഥികളാണല്ലോ ഓൺലൈനിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ ആ കുട്ടികൾ ഉറപ്പായിട്ട് മനസ്സിലാക്കിയിരിക്കുക, തിരുവനന്തപുരത്ത് ലക്ഷ്യയിൽ ഓഫ്ലൈനിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ മാത്രമാണ് ഓൺലൈനിലും ക്ലാസ് എടുക്കുന്നത്. അതുകൊണ്ട് ഓൺലൈൻ ഓഫ്ലൈൻ വ്യത്യാസം അധ്യാപകരുടെ ഭാഗത്തു നിന്നില്ല. എക്സ്പീരിയൻസ്ഡ് ആയ അതേ അധ്യാപകർ തന്നെയാണ് ലക്ഷ്യയുടെ ക്ലാസ്സുകളും കൈകാര്യം ചെയ്യുന്നത്. ഓരോ ക്ലാസ്സിനോടൊപ്പവും അതിൻ്റെ PDF നോട്ട്സും അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്ത് പഠിക്കാം. പ്രിൻ്റ് എടുത്ത് പഠിക്കാനുള്ള സൗകര്യവും കണക്കാക്കി തന്നെയാണ് PDF not നൽകിയിരിക്കുന്നത്. അത് പരമാവധി ഉദ്യോഗാർത്ഥികൾ പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ ഒരു പോർഷൻ പഠിക്കുന്നതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പരീക്ഷകൾ എഴുതി നോക്കുക എന്നുള്ളതാണ്.
LGSൻ്റെ ഓരോ പോർഷൻ കംപ്ലീറ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ തൊട്ടു താഴെയായിട്ട് ഒരു വർക്കൗട്ട് സെഷൻ പോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് നൽകിയിരിക്കും ഓരോ ക്ലാസ്സിൻ്റെ തൊട്ടു താഴെയായിട്ട്. അത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ ഉപകാരപ്രദമായ കാര്യമാണ്. കാരണം പഠിക്കുന്നതോടൊപ്പം ഇതിൽ നിന്ന് എങ്ങനെയാണ് ചോദ്യങ്ങൾ വരുന്നതെന്ന് പരിചയപ്പെടാനും പറ്റും. അതുപോലെ തന്നെ അത് വർക്കൗട്ട് ചെയ്ത് പരീക്ഷ എഴുതി എഴുതി പരിശീലിക്കുവാനും പറ്റും. നമ്മൾ പോർഷൻസ് കംപ്ലീറ്റ് ചെയ്യുന്നതിനനുസരിച്ച് തന്നെ ഉദ്യോഗാർത്ഥികൾക്കായി LGSൻ്റെ മോഡൽ എക്സാം സെറ്റ് നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പരിശീലിക്കാവുന്നതാണ്. മാതൃകാ പരീക്ഷ എഴുതുന്ന അനുസരിച്ചിരിക്കും യഥാർത്ഥ പരീക്ഷയിൽ നിങ്ങളുടെ കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് കൂട്ടുന്നതിന് വേണ്ടിയാണ് മോഡൽ എക്സാംസ് ഇതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഈ അടുത്ത് നടന്ന LGS പരീക്ഷകളുടെ ക്വസ്റ്റ്യൻസിൻ്റെ PDF നൽകിയിട്ടുണ്ടാവും. നിങ്ങൾക്കത് പരിശീലിക്കാൻ ഉപയോഗപ്പെടുത്താം. LGS പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കറണ്ട് അഫെയർ. കറണ്ട് അഫയേഴ്സിൻ്റെ അപ്ഡേഷൻ ഡെയിലി നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ക്രോഡീകരിച്ച് പഠിച്ചാൽ തന്നെ വരാൻ പോകുന്ന പരീക്ഷകളുടെ കറണ്ട് അഫയേഴ്സ് മാർക്ക് നിങ്ങൾക്ക് ഉറപ്പിക്കുവാൻ കഴിയും. ഇപ്പോഴത്തെ പരീക്ഷാ രീതിയുടെ പ്രത്യേകത സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ അധ്യാപകർ സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിനാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വളരെയധികം ഉപകാരപ്പെടും. ഇത്രയുമാണ് ലക്ഷ്യയുടെ LGSൻ്റെ ഓൺലൈൻ കോഴ്സായ ഫസ്റ്റ് ഇൻ ലാസ്റ്റ് ഗ്രേഡിൻ്റെ പ്രത്യേകതകൾ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞങ്ങളെ വിശ്വസിച്ച് ഇതിൽ അഡ്മിഷൻ എടുക്കാം. വളരെ ചിട്ടയായതും തീവ്രമായതുമായ പരിശീലനമാണ് ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. കോഴ്സ് നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തും എന്ന് വിശ്വസിക്കുന്നു. ലാസ്റ്റ് ഗ്രേഡിൻ്റെ കോഴ്സ് ഫീ 2499 രൂപയാണ്. പക്ഷേ വിഷുവിനോടനുബന്ധിച്ചുള്ള ഓഫറായിട്ട് ഏപ്രിൽ 14, ഏപ്രിൽ 15 തീയതികളിൽ അഡ്മിഷൻ എടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഇത് 2000 രൂപയ്ക്ക് ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഓഫർ നിങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഏപ്രിൽ 14, 15 തീയതികളിൽ അഡ്മിഷൻ എടുത്ത് നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് കൃത്യമായി പഠിക്കുമെന്ന് വിശ്വസിക്കുന്നു. Thank you.